ജീവിതം പാഠങ്ങൾ ഏറെ പഠിപ്പിച്ചു. അനുഭവം അതിലേറെ അർത്ഥങ്ങൾ ഗ്രഹിപ്പിച്ചു. വീഴ്ചകളിൽ നിന്നും നടക്കാൻ പഠിച്ചു. വേദനകളിൽ നിന്നും ചിരിക്കുവാൻ കഴിഞ്ഞു. ഓർക്കാൻ ഓടിക്കളിക്കുന്ന നാളുകൾ. വേദനകളില്ല, കാപട്യമില്ല. ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, പരിഭവങ്ങൾ. ഭൂതകാലം കഴിഞ്ഞു. ജീവിതക്ലേശങ്ങൾ തൂവൽ നൂലടുക്കുകളായി വരുന്നു. ആവനാഴിയിൽ ഒഴിയാത്ത അമ്പുകളായി. ജീവിതക്ലേശങ്ങൾ തൂവൽ നൂലടുക്കുകളായി വരുന്നു. ആവനാഴിയിൽ ഒഴിയാത്ത അമ്പുകളായി. മനുഷ്യനും രാഷ്ട്രത്തിനും ലോകത്തിനും. തെരുവോരങ്ങളിൽ പാവങ്ങൾ കീടങ്ങളെപ്പോൽ. തെരുവോരങ്ങളിൽ പാവങ്ങൾ കീടങ്ങളെപ്പോൽ. പോരാളികൾ കലഹിക്കുന്നു, രക്തം ചിതറുന്നു, വേദനിപ്പിക്കുന്നു, ജീവനെടുക്കുന്നു. അപഹരിക്കുന്നവരുടെ ജീവൻ ആര് രക്ഷിക്കും? നേരോടെ നെറിയോടെ മുന്നേറുക. ഇക്കാണുന്നതെല്ലാം മായയല്ലോ. ലോകഭാവി മേന്മയാകാൻ കൊതിക്കുക. ശ്രുതിമയമേകുന്ന ഗീതങ്ങളുണ്ട്, മിനുക്കിയൊരുക്കിയ സിനിമകളുണ്ട്, കാച്ചിക്കുറുക്കിയ കവിതകളുണ്ട്, അരങ്ങു തകർക്കുന്ന നാടകങ്ങളുമുണ്ട്. ഗാന്ധിജിയായി ആരോ ഉണ്ടായെങ്കിൽ. ഗുരുവിൻ ആദർശങ്ങൾ കേട്ടു നടക്കാം, പ്രാവർത്തികമാക്കാൻ ആരുമില്ല. ഭാവനകൾക്ക് നിസ്സീമമായ ചിറകുകളുണ്ട്. ഉയർന്നു പൊങ്ങാൻ ആവതില്ല. കോടി കോടി സൂര്യന്മാരായി വാഴ്ത്തുക മഹാത്മാക്കളെ ഇത്തരുണത്തിൽ.